പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനുകളും വിവിധ ക്ഷേമനിധി പെൻഷനുകളും ലഭിക്കുന്നവർ ഓഗസ്റ്റ് മാസത്തിൽ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. നിലവിൽ 5 മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശികയുണ്ടെങ്കിലും കഴിഞ്ഞ മാർച്ച് മാസം മുതൽ മുടങ്ങാതെ എല്ലാ മാസവും സംസ്ഥാന സർക്കാർ ഒരു മാസത്തെ പെൻഷൻ തുകയെങ്കിലും വിതരണം ചെയ്തു വരികയാണ്. ജൂലൈ മാസം അവസാനം ആരംഭിച്ച ക്ഷേമ പെൻഷൻ 1600 രൂപയുടെ വിതരണം ഇപ്പോൾ അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. വീടുകളിലേക്ക് നേരിട്ട് പെൻഷൻ ലഭിക്കുന്നവർക്കാണ് പ്രധാനമായും ഇപ്പോൾ പെൻഷൻ വിതരണം നടന്നുകൊണ്ടിരിക്കുന്നത്. ക്ഷേമ പെൻഷനിൽ കേന്ദ്രവിഹിതമുള്ളവർക്ക് നാഷണൽ ഫിനാൻസ് മാനേജ്മെന്റ് സിസ്റ്റം വഴി വിതരണം ചെയ്യുന്ന 200, 300, 500 എന്നീ തുകകൾ ഇവയുടെ വിതരണവും ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. ഓഗസ്റ്റ് മാസത്തിലും ക്ഷേമ പെൻഷൻ വിതരണം ഉണ്ടാകുമെന്ന് ഉറപ്പായിട്ടുണ്ട്. അതോടൊപ്പം കുടിശ്ശികയായിരിക്കുന്ന 5 മാസത്തെ ക്ഷേമ പെൻഷൻ തുകയിൽ 2 മാസത്തെ തുക ഈ സാമ്പത്തിക വർഷം വിതരണം ചെയ്യുമെന്ന് മുഖ്യമന്ത്രി തന്നെ നേരത്തെ പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. അതായത് നിലവിൽ ഓരോ മാസവും 1600 രൂപ വിതരണം ചെയ്യുമ്പോൾ തന്നെ ഈ വർഷം 2 തവണ കുടിശ്ശികയായിരിക്കുന്നതിൽ ഒരു ഗഡു തുക കൂടി ചേർത്ത് 3200 രൂപയായി വിതരണം ചെയ്യും. അതിലൊന്ന് ഓണത്തോടനുബന്ധിച്ചായിരിക്കുമെന്ന് വ്യക്തമായിട്ടുണ്ട്. സെപ്റ്റംബർ മാസം പകുതിക്കാണ് ഇത്തവണ ഓണം വരുന്നത്. അതിനാൽ ഓഗസ്റ്റ് മാസം അവസാനം വിതരണം ചെയ്യുന്ന പെൻഷനോടൊപ്പമോ അല്ലെങ്കിൽ സെപ്റ്റംബർ മാസത്തിലെ പെൻഷൻ ആ മാസം 10-ാം തീയതിയോടൊക്കെ അനുബന്ധിച്ച് വിതരണം ചെയ്യുമ്പോഴോ ഒരു കുടിശ്ശിക ഗഡു കൂടി വിതരണം ചെയ്തേക്കും. അതിനാൽ ഓഗസ്റ്റ് മാസത്തിലെ പെൻഷനോടൊപ്പമോ അല്ലെങ്കിൽ സെപ്റ്റംബർ മാസ പെൻഷനോടൊപ്പമോ ഒരു ഗഡു കുടിശ്ശിക കൂടി ചേർന്ന് 3200 രൂപയുടെ വിതരണമായിരിക്കും സംസ്ഥാനത്ത് നടക്കുക. അതിനിടെ ഓഗസ്റ്റ് മാസത്തിലെ പെൻഷനും മറ്റ് ഭരണച്ചെലവുകൾക്കുമായി 3000 കോടി രൂപ കൂടി കടമെടുക്കുവാൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചു കഴിഞ്ഞു. റിസർവ് ബാങ്കിന്റെ മുംബൈ ഫോർട്ട് ഓഫീസിലെ ഇ-കുബേർ സംവിധാനം വഴി കടപ്പത്രമിറക്കിയാണ് ഈ മാസം 3000 കോടി രൂപ കടമെടുക്കുന്നത്. ക്ഷേമ പെൻഷനും ക്ഷേമനിധി പെൻഷനുമൊക്കെ ലഭിക്കുന്നവർ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാന കാര്യം, സംസ്ഥാനത്ത് 2023 ഡിസംബർ 31 വരെ പെൻഷൻ ലഭിച്ചിരുന്ന എല്ലാവരും അക്ഷയ കേന്ദ്രങ്ങളിലൂടെ നടന്നുവരുന്ന വാർഷിക മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ടതാണ്. ജൂൺ 25-ന് ആരംഭിച്ച പെൻഷൻ മസ്റ്ററിംഗ് ഈ ഓഗസ്റ്റ് 24 വരെയാണ് ഉണ്ടാവുക. അവസാന ദിവസങ്ങളിൽ കനത്ത തിരക്കുണ്ടാകുവാൻ സാധ്യതയുണ്ട്. മാത്രമല്ല, ചിലരുടെ ബയോമെട്രിക്, അതായത് വിരലടയാളങ്ങൾ തെളിയാത്തത് മൂലം മസ്റ്ററിംഗ് പരാജയപ്പെട്ടാൽ മസ്റ്ററിംഗ് ഫെയിൽഡ് എന്ന അക്ഷയ കേന്ദ്രത്തിലെ സ്ലിപ്പിനൊപ്പം ഗസറ്റഡ് ഓഫീസറുടെ സാക്ഷ്യപത്രത്തോടെയുള്ള ലൈഫ് സർട്ടിഫിക്കറ്റുകൾ തദ്ദേശ സ്ഥാപനങ്ങളിൽ സമർപ്പിച്ച് മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ടതാണ്. ഇനി കിടപ്പ് രോഗികളും മറ്റും രോഗാവസ്ഥയിലുള്ളവരും, അതായത് നേരിട്ട് അക്ഷയ കേന്ദ്രങ്ങളിലെത്തി മസ്റ്ററിംഗ് പൂർത്തിയാക്കുവാൻ സാധിക്കാത്തവരുടെ വിവരങ്ങൾ പഞ്ചായത്ത് ഓഫീസിലോ നിങ്ങളുടെ അടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങളിലോ നൽകേണ്ടതാണ്.
അതിനുശേഷം അക്ഷയ ജീവനക്കാർ ബയോമെട്രിക് ഉപകരണങ്ങളുമായി ഇവരുടെ വീടുകളിലെത്തി മസ്റ്ററിംഗ് പൂർത്തിയാക്കുന്നതായിരിക്കും. ഇതെല്ലാം തന്നെ ഓഗസ്റ്റ് 24-നുള്ളിൽ പൂർത്തിയാക്കിയിരിക്കണം. ഓഗസ്റ്റ് 24-നകം പൂർത്തിയാക്കാത്തവർക്ക് തുടർന്നുള്ള മാസങ്ങളിലെ പെൻഷൻ ലഭിക്കുന്നതല്ല. പിന്നീട് അവർ എന്നാണോ മസ്റ്ററിംഗ് ചെയ്യുന്നത് ആ മാസം മുതലുള്ള പെൻഷനായിരിക്കും ലഭിക്കുക. അതിനിടയിൽ വരുന്ന മാസങ്ങളിലെ പെൻഷൻ നഷ്ടപ്പെടുന്നതുമാണ്. വളരെ പ്രധാനപ്പെട്ട ഈ ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷൻ അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.